ചാലക്കുടി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ മാധ്യമ അവാർഡിൽ മികച്ച വാർത്താ അവതാരകയായി എൻ സി ടി വിയുടെ റിയ മേരിയെ തെരഞ്ഞെടുത്തു. എൻ സി ടി വിയിലെ കെ ആർ ശശികുമാറിനെ മികച്ച വാർത്താ അവതാരക പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു. ചാലക്കുടി പ്രസ് ഫോറം ഭാരവാഹികൾ തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്.
ചാലക്കുടി പ്രസ് ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ചാലക്കുടി മേഖലയിലെ മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കുന്നതിന് ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിയാറ് പരിപാടിയുടെ ഭാഗമായിട്ടാണ് മാധ്യമ അവാർഡുകൾ സമർപ്പിക്കുന്നത്. കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വനിതാ വാർത്താ അവതാരക പുരസ്കാരമാണ് റിയ മേരിക്ക് ലഭിച്ചത്. ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് എസ് എൻ ഹാളിൽ നടത്തും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നടത്തും. സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന മാധ്യമ പുരസ്കാരം ഏഷ്യനെറ്റ് ന്യൂസ് സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റ് ഉണ്ണി ബാലകൃഷ്ണന് മന്ത്രി സമ്മാനിക്കും. പ്രാദേശിക മാധ്യമ പ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പി എൻ കൃഷ്ണൻ നായർ സ്മാരക ജില്ലാ മാധ്യമ പുരസ്കാരം കേരള കൗമുദി irinjaalakuda ലേഖകൻ പി ആർ സുകുമാരനും സി കെ പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരം മലയാള മനോരമ ചാവക്കാട് ലേഖകൻ കെ സി ശിവദാസിനും പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം ചേലക്കര സി സി വി ന്യൂസ് ചാനലിലെ വിബിക്സ് ചേലക്കരയ്ക്കും സമ്മാനിക്കും. എ പി തോമസ് സ്മാരക ജില്ലാ വാർത്താ ചിത്ര പുരസ്കാരം കേരള കൗമുദി ചെറുതുരുത്തി ലേഖകൻ മനോജ് തൈക്കാട്ടിലിനും പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ പുരുഷ വാർത്താ അവതാരക പുരസ്കാരം കൊടകര കെ സി വിയിലെ കെ ആർ ശശികുമാറിനും കെയർ കേരള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള ജില്ലാ പുരസ്കാരം pudukad ന്യൂസിലെ എൻ എം സരീഷിനും മന്ത്രി സമ്മാനിക്കും. Press forum president advocate Ramesh Kumar Kuzhikkattil അധ്യക്ഷത വഹിക്കും. അനുസ്മരണ പ്രഭാഷണം മുതിർന്ന അംഗം സി കെ പോൾ നിർവഹിക്കും. ബെന്നി ബെഹന്നാൻ എം പി മുഖ്യാതിഥിയാകും. സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ ചിറക് പദ്ധതിയുമായി സഹകരിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്ക് അവാർഡ് നൽകി ആദരിക്കും. എം എൽ എ ഉപഹാര സമർപ്പണം നടത്തും. ചികിത്സാ ധനസഹായ വിതരണം നഗരസഭാ ഉപാധ്യക്ഷ ആലീസ് ഷിബുവും അംഗങ്ങൾക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണം റബ്ബർ ബോർഡ് മുൻ വൈസ് ചെയർമാൻ കെ എ ഉണ്ണികൃഷ്ണനും നിർവഹിക്കുമെന്ന് ചാലക്കുടി press forum president advocate Ramesh Kumar Kuzhikkattil, secretary Sunil Sarovaram, Pranamam chairman C K Paul, chief coordinator P A Faisal, executive അംഗം അക്ഷര ഉണ്ണികൃഷ്ണൻ എന്നിവർ അറിയിച്ചു.
പതിനായിരത്തി ഒന്ന് രൂപ കേരള കൗമുദി irinjaalakuda ലേഖകൻ പി ആർ സുകുമാരനും.
മുനിസിപ്പൽ ചെയർമാൻ തുടങ്ങിയവരെല്ലാം പങ്കെടുക്കും. മെയിൻലി ഒരു ഒരു അവാർഡ് മാത്രമാണ് സംസ്ഥാന വ്യാപകമായി കൊടുക്കുന്നത്. മറ്റെല്ലാം ജില്ലയിലുള്ള എല്ലാം നമ്മളെല്ലാം പ്രാദേശിക.
ത്തിനുള്ള ജില്ലാ പുരസ്കാരം pudukad ന്യൂസിലെ എൻ എം സരീഷിനും മന്ത്രിക്കും. എ പി തോമസ് സ്മാരക ജില്ലാ വാർത്താ ചിത്ര പുരസ്കാരം നും കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വനിതാ വാർത്താ അവതാരക പുരസ്കാരം ചാവക്കാട് ലേഖകൻ കെ സി ശിവദാസിനും. പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം Chelakkara C C news reader Priya മേരിക്കും. പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ.